Hi friends, welcome back to Sajitha's Creation.
ഇന്ന് നമുക്ക് ഒരു അടിപൊളി ഗൗണ് കാണാം. ഇത് നിങ്ങൾക്ക് ടോപ്പായിട്ട് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഫ്രില്ലാണ് ഇപ്പോൾ എവിടെയും താരം, ഫ്രില്ലില്ലാതെ ഒരു ഡ്രസ്സും ഇല്ല. അപ്പോൾ നമുക്കിതൊന്ന് സെൻറ്ററിൽ വെച്ച് ഫ്രില്ലിട്ട് സ്റ്റിച്ച് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പ്രിൻറ്റഡ് ക്ലോത്താണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 3.5 മീറ്ററാണ് പ്രിൻറ്റഡ് ക്ലോത്ത് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. ക്ലോത്ത് ഒരു വർഷമായിട്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ അതിന് വേണ്ടി ലൈനിങ്ങും ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ലേസ് എടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഞാൻ നെക്കിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത് വാങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇലാസ്റ്റിക് ബാൻഡ് ആവശ്യമാണ്. ഒരു ഹാഫ് ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ബാൻഡ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ക്യാൻവാസിൻ്റെ റോളും എടുത്തിട്ടുണ്ട്. റോള് തന്നെ വേണമെന്നില്ല, പേപ്പർ ക്യാൻവാസ് ആ ഒരു 1.5 ഇഞ്ച് വീതിക്ക് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ലൈനിങ് ഫാബ്രിക്കാണ് ഇവിടെ ഫോൾഡ് ചെയ്തെടുക്കുന്നത്. സ്ലീവിന് ലൈനിങ് വെക്കാത്തത് കൊണ്ട് 3 മീറ്റർ ലൈനിങ് ആണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ക്ലോത്തിനെ ഞാനിതാ വീതിക്ക് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വിരിച്ച് വെക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് വേണ്ടുന്ന ഇറക്കം എടുക്കാം. ഷോൾഡറിൽ നിന്നും നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അതെടുക്കാം. ഗൗൺ ആവുമ്പോൾ എപ്പോഴും പാദം മറിഞ്ഞ് നിലത്ത് മുട്ടുന്ന ആ ഒരളവാണ്, അതാണ് എൻ്റെ ഇഷ്ടം, അതായിരിക്കും ഭംഗി കേട്ടോ കാണാൻ. പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ പാദത്തിൻ്റെ തൊട്ട് മുകളിൽ എത്ര വേണമെങ്കിലും ഇറക്കം എടുക്കാം. എനിക്കിപ്പോൾ വേണ്ടത് 56 ഇഞ്ചാണ്. 56 ഇഞ്ചിൻ്റെ കൂടെ ഹാഫ് ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാൻ ആഡ് ചെയ്യാം. അതുപോലെ താഴ്വശവും ഒരു ഹാഫ് ഇഞ്ചാണ് തയ്യൽ തുമ്പ് എടുക്കുന്നത്. 1 ഇഞ്ച് എടുത്തിട്ട് നമുക്ക് നല്ല വീതിക്കൊന്നും ഫോൾഡ് ചെയ്യേണ്ട, കാരണം ഗൗണായാലും ടോപ്പായാലും ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ടോട്ടൽ 57 ഇഞ്ചാണ് എനിക്ക് കിട്ടുന്നത്. മുകൾ വശത്ത് ഹാഫ് ഇഞ്ച്, താഴ്വശത്ത് ഹാഫ് ഇഞ്ച്, ടോട്ടൽ 1 ഇഞ്ച് ഇറക്കത്തിൽ നമ്മൾ കൂട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ക്ലോത്തിൻ്റെ ഏറ്റവും മുകളിൽ നിന്നും കുറച്ച് താഴ്വശത്തേക്ക് കൊണ്ടുപോയിട്ട് എവിടെയാണോ 57 ഇഞ്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഇറക്കം എവിടെയാണോ വരുന്നത് അവിടെ ഇതാ ഇതുപോലെ കൃത്യമായിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്യുന്നത് ശ്രദ്ധയോടുകൂടി അളവുകൾ നോക്കിയിട്ട് തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്നുകൂടി ഒന്ന് ഫോൾഡ് ചെയ്യണം. ക്ലോത്ത് ഇപ്പോൾ രണ്ടായിട്ടാണ് ഫോൾഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടി ഫോൾഡ് ചെയ്യുകയാണെങ്കിൽ നാലായിട്ട് ഫോൾഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മുകളിൽ നിന്നും ആ രണ്ടായി ഫോൾഡ് ചെയ്ത ക്ലോത്തിനെ ഇതുപോലെ നീളത്തിൽ കൂടി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ആ ഇറക്കം മാർക്ക് ചെയ്തില്ലേ, ആ മാർക്ക് ചെയ്ത പോയിന്റ് സെൻറ്ററിൽ വരുന്ന വിധത്തിൽ വേണം ഫോൾഡ് ചെയ്യാൻ കേട്ടോ. കറക്റ്റ് ആ മാർക്ക് ചെയ്ത പോയിന്റ് എവിടെ വരുന്നോ അവിടെ ഫോൾഡിങ് നിർത്തുക. എന്നിട്ടൊന്ന് സെൻറ്ററിൽ നോക്കുക കേട്ടോ, കറക്റ്റായിട്ട് ആ ഒരു ലൈൻ സെൻറ്ററിൽ തന്നെയാണോ വരുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. മുകളിലേക്കോ താഴ്വശത്തേക്കോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അത് ലൈൻ കറക്റ്റ് സെൻറ്ററിൽ വരുന്ന വിധത്തിൽ ഫോൾഡ് ചെയ്തിട്ട് നന്നായിട്ട് ഒരു ചുളിവുമില്ലാതെ വിരിച്ചിടണം. ഇപ്പോൾ ക്ലോത്ത് നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്.
ആ ഒരു പോയിന്റ് സെൻറ്ററിൽ തന്നെ വരുന്നുണ്ട്. അതും കൂടി നോക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് അളവെടുത്ത് നോക്കാം. കറക്റ്റായിട്ട് ആ അളവെടുത്തത് കൃത്യമായിട്ടാണോ വരുന്നത്, എവിടം വരെയാണ് ഇറക്കമുള്ളത് എന്നൊക്കെ കൃത്യമായിട്ട് നോക്കണം. ഒരു 1/4 ഇഞ്ച് കുറഞ്ഞാൽ പോലും നമ്മുടെ ഡ്രസ്സിൻ്റെ ഭംഗി അത് ബാധിക്കും കേട്ടോ. അപ്പോൾ ഇത് കൃത്യമായിട്ട് 57 ഇഞ്ചുണ്ട്. പക്ഷേ ലൈനിങ് കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും 1 ഇഞ്ച് കയറ്റി വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അതിൽ നിന്നും 1 ഇഞ്ച് കുറയ്ക്കണം കേട്ടോ. കാരണം ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും ഒരേ അളവിൽ വരുമ്പോൾ ചിലപ്പോൾ ലൈനിങ് ഫാബ്രിക് പുറത്തോട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ 56 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. എന്നിട്ട് ബാലൻസ് വരുന്ന ക്ലോത്ത് ഫോൾഡിങ് ഉൾപ്പെടെ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ ഏറ്റവും മുകളിൽ ആ ഫോൾഡിങ് വരുന്ന ഭാഗത്ത് നെക്കും അതുപോലെ തന്നെ ഷോൾഡറും ആം ഹോളും ഒക്കെ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഷോൾഡറാണ് മാർക്ക് ചെയ്യുന്നത്. 7 ഇഞ്ചാണ് എനിക്ക് വേണ്ടുന്ന ഷോൾഡർ. അതിൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പടക്കം 7.5 ഇഞ്ച് ഞാനിത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡർ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും താഴേക്ക് ആം ഹോൾ മാർക്ക് ചെയ്യണം. സാധാരണ നമ്മൾ എത്രയാണോ ഷോൾഡർ എടുത്തത് അത് തന്നെയാണ് ആം ഹോളായിട്ട് മാർക്ക് ചെയ്യുക. എന്നാൽ ഇവിടെ ഞാൻ ഒരു ഹാഫ് ഇഞ്ച് കൂടി എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ ആ ഒരു നെക്കിൻ്റെ പൊസിഷൻ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആം ഹോൾ ചെയ്യുമ്പോൾ സാധാരണ ചെയ്യുന്നതിനേക്കാളും ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും ഇതുപോലെ ഒരു ബോക്സ് ആക്കി എടുക്കണം കേട്ടോ. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ചെസ്റ്റാണ്. ചെസ്റ്റിൻ്റെ അളവ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബോഡിയുടെ റൗണ്ട് എടുക്കുമ്പോൾ ഭയങ്കര ടൈറ്റിൽ എടുക്കരുത് കേട്ടോ. നമുക്ക് വേണ്ടുന്ന ലൂസ് ഉൾപ്പെടെ എടുക്കണം. എന്നിട്ട് അതിൻ്റെ 1/4 ഭാഗം പ്ലസ് 1 ഇഞ്ചോ അല്ലെങ്കിൽ 2 ഇഞ്ചോ തയ്യൽ തുമ്പ് ആഡ് ചെയ്യാം. ഇപ്പോൾ എനിക്ക് കിട്ടിയത് 44 ഇഞ്ചാണ്. അതിൻ്റെ 1/4 ഭാഗം എന്ന് പറയുന്നത് 11 ഇഞ്ച്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പടക്കം ആഡ് ചെയ്തിട്ട് 12 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. അതുപോലെ ആം ഹോൾ മാർക്ക് ചെയ്ത പോയിൻറ്റിൻ്റെ ആ കേവിൽ നിന്നും ഇതുപോലെ 1 ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പാണ് മാർക്ക് ചെയ്യേണ്ടത്. ഷേപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയുടെ ആ ഒരു ഇങ്ങനെ മടങ്ങി വരുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗമാണ് ഷേപ്പ്. അത് ഞാനിവിടെ 15 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. ആ 15 ഇഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ആ ഷേപ്പ് ഞാൻ പറഞ്ഞില്ല, നമ്മൾക്കൊരു ബോഡിയുടെ ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, ആ ഷേപ്പ് വരുന്ന ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ വീതി എന്ന് പറയുന്നത് 10 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അതായത് ടോട്ടൽ 40 ഇഞ്ച്, അതിൻ്റെ 1/4 ഭാഗം പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ്, അങ്ങനെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ 11 ഇഞ്ച്. ആ 11 ഇഞ്ച് ദേ ഇവിടെ ഞാൻ മാർക്ക് ചെയ്യുകയാണ്. അതായത് 15 ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്ത ഭാഗത്തെ അളവാണ് കേട്ടോ ഇത്. അപ്പോൾ അതും ഞാൻ മാർക്ക് ചെയ്തു. നിങ്ങൾ 2 ഇഞ്ച് തയ്യൽ തുമ്പ് മുകളിൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തന്നെ താഴെയും ആഡ് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത് സിമ്പിളാണ്. നമ്മൾ എലൈൻ ടോപ്പൊക്കെ ചെയ്യുന്നത് പോലെ ഈ 2 പോയിൻറ്റും മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് വേറെ അളവൊന്നും വേണ്ട. പതുക്കെ പതുക്കെ ഒന്ന് വീതി കൂട്ടി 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 എൻഡെത്തുമ്പോഴേക്കും ആ ക്ലോത്തിൻ്റെ വീതി നമുക്ക് മുഴുവനായിട്ടും എടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്തിട്ട് താഴ്വശം വരെ നമ്മളിതിനെ മുട്ടിച്ചു കൊടുത്തു. വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ഇനി ഇതിൻ്റെ ഏറ്റവും താഴ്വശത്ത് ഒരു 2 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ കയറ്റി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
ആ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ തൂങ്ങാതിരിക്കാനാണ്. അപ്പോൾ ആ ഭാഗം തന്നെ നമുക്ക് ഫസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് വീണ്ടും മുകളിലേക്ക് പോവാം. നമ്മളിപ്പോൾ അവിടെ എന്ത് മാർക്ക് ചെയ്തിട്ടില്ല, നെക്ക് മാർക്ക് ചെയ്തിട്ടില്ല അല്ലേ. അപ്പോൾ നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. നെക്ക് നോർമലി ഞാൻ 3 ഇഞ്ചാണ് എടുക്കാറുള്ളത്. പക്ഷേ ഇവിടെ കോളർ നെക്ക്, അതായത് കോളർ നെക്കിൻ്റെ ആ ഒരു ഷേപ്പിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു ഹാഫ് ഇഞ്ച് കൂടി എക്സ്ട്രാ വെക്കുന്നുണ്ട്. കാരണം ആ ഒരു പീസൊക്കെ 1.5 ഇഞ്ചിൽ വരുമ്പോൾ അത് കറക്റ്റായിട്ട് നമ്മുടെ നെക്കിന് കണക്കായിട്ട് നിൽക്കും. അപ്പോൾ ഞാനിവിടെ നെക്കിൻ്റെ വീതി 3.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അതിതാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ലെങ്ത്താണ് മാർക്ക് ചെയ്യേണ്ടത്. ലെങ്ത്ത് മാർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ കുറച്ച് ഇറക്കിയുള്ള ലെങ്ത്താണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. പിന്നീട് ഒരു പീസൊക്കെ വെച്ചിട്ട് നമ്മൾ ജോയിൻ ചെയ്യും, അതാണ് അതിൻ്റെ ഭംഗി. അപ്പോൾ ഞാനിവിടെ 12 ഇഞ്ചാണ് ഇറക്കം മാർക്ക് ചെയ്യുന്നത്. കറക്റ്റായിട്ട് ഇതുപോലെ ടാപ്പ് ഷോൾഡറിൽ നിന്നും താഴേക്ക് വെച്ചിട്ട് 12 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ 12 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ ഒരു 1.5 ഇഞ്ച് വീതിക്ക് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുക്കുന്ന ക്യാൻവാസിൻ്റെ വീതി, അതായത് നമ്മൾ ഏത് ബാൻഡ് വെക്കുമ്പോൾ അല്ലെങ്കിൽ ലേസോ ഏത് പീസാണോ വെക്കുന്നത് അതൊരു 1.5 ഇഞ്ചിൽ എടുത്തതാണ്. അപ്പോൾ ആ 1.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന പീസിൻ്റെ വീതിയാണ് അവിടെ കൊടുക്കേണ്ടത് കേട്ടോ. വീതി കുറഞ്ഞ 1 ഇഞ്ചിൻ്റെ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 1 ഇഞ്ച് വെച്ച് കൊടുക്കാം, മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ മാർക്ക് ചെയ്ത രണ്ട് പോയിന്റുകളും തമ്മിൽ ഇതുപോലെ ഒന്ന് ചരിച്ച് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് 3.5 ഇഞ്ച് വീതിയും താഴെ നമ്മൾ മാർക്ക് ചെയ്ത 1.5 ഇഞ്ച് വീതിയും തമ്മിൽ 12 ഇഞ്ച് ഇറക്കത്തിൽ ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടതാ, നമ്മളതൊരു ഷേപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഏതാണ്ട് ഒരു വി ഷേപ്പ് വരുന്നത് പോലെ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് നെക്കാണ് മാർക്ക് ചെയ്യുന്നത്. ബാക്ക് നെക്ക് ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ടിതാ ഇതുപോലെ ഒരു ബോക്സ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കേർവ് ചെയ്ത് കൊടുക്കുക. ഒരു റൗണ്ട് നെക്കിൻ്റെ ഒക്കെ ഷേപ്പ് വരുന്ന വിധത്തിൽ ഒന്ന് ചരിച്ചു കൊടുക്കുക. കൂടാതെ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്ത് ആം ഹോളിൻ്റെ ഭാഗത്തായിട്ട് ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഫസ്റ്റ് തന്നെ നമ്മൾ ബാക്ക് നെക്കാണ് കട്ട് ചെയ്യുന്നത്. ബാക്ക് നെക്ക് കട്ട് ചെയ്യുമ്പോൾ ബാക്കും ഫ്രണ്ടും ഒന്നിച്ച് തന്നെ കട്ട് ചെയ്യാം, അതിൽ കുഴപ്പമില്ല. പക്ഷേ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്രണ്ട് പീസ് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് കൃത്യമായിട്ട് ആ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് പീസ് മാത്രം എടുത്തിട്ടായിരിക്കണം കട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മളത് ആ ഒരു നെക്കിൻ്റെ ഭാഗവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സിമ്പിളാണല്ലോ ഇത്രയും. ഇനി ബാക്കി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ഷോൾഡർ സ്ലോപ്പ്, അതുപോലെ ആം ഹോള് ഷേപ്പ് ഒക്കെ നമുക്കങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്തിട്ട് വരാം. ഇനി ചെയ്യേണ്ടത് മെയിൻ ഫാബ്രിക് എടുക്കാം. മെയിൻ ഫാബ്രിക് നമ്മളിപ്പോൾ ഇവിടെ ഇതാ രണ്ടായിട്ടാണ് ഫോൾഡ് ചെയ്യുന്നത്. ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാൻ മാത്രമാണ് നമ്മളിപ്പോൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുന്നത്.
ഇത്രയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാൻ ക്ലോത്തിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക. ഫോൾഡ് ചെയ്തതിന് ശേഷം ആ ഫോൾഡിങ് വരുന്ന ഭാഗത്ത് ഒരു 4 മുതൽ 6 ഇഞ്ച് വരെ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനൊരു 4 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഫ്രില്ലിടാനാണ്. ഫ്രില്ല് കുറച്ചുകൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 6 ഇഞ്ച് വരെ മാർക്ക് ചെയ്ത് കൊടുക്കാം. 4 ഇഞ്ച് മസ്റ്റായിട്ടും മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ടോ, ഈ ഒരു മാർക്ക് ചെയ്ത പോയിന്റ് മുകളിൽ മുതൽ താഴ്വശം വരെ ഇതുപോലെ 4 ഇഞ്ച് വിട്ടിട്ട് ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഫ്രില്ല് വരാനാണ്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത ഫ്രണ്ട് പോർഷൻ ഉണ്ടല്ലോ, നെക്കൊക്കെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത ലൈനിങ് പീസ്, അത് നമ്മൾ ഈ 4 ഇഞ്ച് മാർക്ക് ചെയ്ത ആ ലൈനിൻ്റെ മുകളിലാണ് വെച്ച് കൊടുക്കേണ്ടത്. സ്റ്റാർട്ടിങ് മുതൽ വെക്കാൻ പാടില്ല. എവിടെയാണോ നമ്മൾ 4 ഇഞ്ച് വരച്ചത് ആ വരച്ചതിൻ്റെ മുകളിൽ കൃത്യമായിട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് സംശയമൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കണ്ടതാ, കൃത്യമായിട്ട് മെയിൻ ഫാബ്രിക്കിൻ്റെ മുകളിൽ ലൈനിങ് പീസ് വെച്ചിട്ടുണ്ട്. ലൈനിങ് പീസ് വെക്കുമ്പോൾ ആ 4 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റ്, നിങ്ങൾ 6 ഇഞ്ചാണോ മാർക്ക് ചെയ്തത്, എത്രയാണോ നിങ്ങൾ മാർക്ക് ചെയ്തത് ആ ലൈനിൻ്റെ മുകളിൽ മുതൽ അങ്ങോട്ട് വേണം കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. അതിനനുസരിച്ച് വേണം ക്ലോത്ത് ഫോൾഡ് ചെയ്യാൻ. ഇനി ഈ നെക്കിൻ്റെ ഭാഗം കണ്ടോ, അവിടുന്ന് നമ്മൾ 4 ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റ് ഫുൾ കവർ ചെയ്യുന്ന വിധത്തിൽ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. ബാക്കിയൊക്കെ നമ്മൾ എങ്ങനെയാണോ ലൈനിങ് കട്ട് ചെയ്തത് അതുപോലെയാണ്. ഈ ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് എക്സ്ട്രാ ഒരു ലൈൻ ഇട്ട് അവിടെ കട്ട് ചെയ്യണമെന്നൊഴിച്ച് ബാക്കിയൊക്കെ നമ്മൾ എങ്ങനെയാണോ ലൈനിങ് കട്ട് ചെയ്തത് അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ഒരു സംശയമില്ലാതെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇത് ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ഒരു ഗൗണാണിത്. ഇത് ടോപ്പായിട്ടും നിങ്ങൾക്ക് ചെയ്യാം. അത് ഇറക്കം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, ഇപ്പം ഞാൻ കൃത്യമായിട്ട് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോളും ഷേപ്പും ഒക്കെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, നമ്മളെ ലൈനിങ്ങിൻ്റെ സെയിം ആ ഒരു അളവ് തന്നെയാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ പറ്റുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കൂടുതൽ ലൈക്ക് വരുമ്പോഴാണ് വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് പോവുക. അങ്ങനെ വരുമ്പോഴാണ് വീഡിയോ വീണ്ടും വീണ്ടും ഇടാനുള്ള ഒരു ഇൻസ്പിറേഷൻ എനിക്കും കിട്ടുന്നത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും വലിയ ഒരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിത് കൃത്യമായിട്ട് ലൈനിങ്ങിൻ്റെ സെയിം അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്വശത്ത് ഈ ലൈനിങ്ങിനേക്കാളും 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം ലൈനിങ് നമ്മൾ മൊത്തം ഇറക്കത്തിൽ നിന്നും 1 ഇഞ്ച് കുറച്ചിട്ടാണല്ലോ മാർക്ക് ചെയ്തത്. എന്നാൽ മെയിൻ ഫാബ്രിക് കട്ട് ചെയ്യുമ്പോൾ 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് ആ 57 ഇഞ്ച് തന്നെ വേണം കേട്ടോ, അത് കുറയാനൊന്നും പാടില്ല. ഇനി നമുക്ക് ആ മാർക്ക് ചെയ്ത പോയിന്റ് ഒന്ന് കട്ട് ചെയ്ത് കൃത്യം അളവിലാക്കി എടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ മെയിൻ ഫാബ്രിക് ലൈനിങ്ങിൻ്റെ സെയിം അളവിൽ കട്ട് ചെയ്തു. ബാക്ക് പോർഷൻ പിന്നെ എങ്ങനെയാണോ നമ്മൾ കട്ട് ചെയ്തത് അതേ അളവിൽ അങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. മെയിൻ ഫാബ്രിക് ഫ്രണ്ടിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പം ഞാനിതാ ഈ ഒരു കട്ട് ചെയ്ത പീസിനെ ഒന്ന് ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് ഇതുപോലെയാണ് വരുന്നത്. എന്നാൽ മെയിൻ ഫാബ്രിക് ഈ രീതിയിലല്ല വരുന്നത്, കുറച്ച് വീതി കൂടിയിട്ടാണ് നെക്കിൻ്റെ പോർഷൻ വരിക അല്ലേ. നമ്മൾ അത്രയും എക്സ്ട്രാ എടുത്തിനല്ലോ 4 ഇഞ്ച്.
നമ്മളിതിപ്പോൾ ചെയ്യേണ്ടത് ഈ ലൈനിങ്ങിൻ്റെ നല്ല വശത്തേക്ക് മെയിൻ ഫാബ്രിക്കിൻ്റെ മോശം വശം ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അത് സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി വരുന്ന ക്ലോത്ത് ഉണ്ടല്ലോ, താഴ്വശത്തെ ആ ഒരു വീതി വരുന്ന ഭാഗം, അത് നമ്മൾ ഇതുപോലെ കുഞ്ഞു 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 ഫ്രില്ലാക്കിയിട്ട് അവിടെ ഇട്ട് കറക്റ്റാക്കി എടുക്കുക. താഴ്വശത്തെ ആ ഒരു 1.5 ഇഞ്ച് വീതി നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ 3 ഇഞ്ചായില്ലേ, ആ 3 ഇഞ്ചിലേക്ക് കറക്റ്റായിട്ട് ഫ്രില്ലിട്ടെടുക്കാം. എന്നിട്ട് മുകൾ വശത്തേക്കും നമുക്കങ്ങ് സ്റ്റിച്ച് ചെയ്തിട്ട് പോവാം കേട്ടോ. കണ്ടോ, ഇതാ ഇതുപോലെ സിമ്പിളായിട്ട് ആ ഒരു ഭാഗം നോർമൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആ ഒരു വീതി വരുന്ന ഭാഗത്തേക്ക് ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് ഇതാ ഓരോരോ ഫ്രില്ലിട്ട് കൊടുക്കുക. ഒത്തിരി ഫ്രില്ല് ഇവിടെ കിട്ടില്ല. നിങ്ങൾക്ക് നല്ല ഫ്രില്ല് തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു 4 ഇഞ്ച് നമ്മൾ എടുത്തത് ഒരു 6 ഇഞ്ചോ 7 ഇഞ്ചോ എടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാനിതാ ഇതുപോലെ ഒരു സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ആ ഒരു ഫ്രില്ല് കറക്റ്റ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഫ്രില്ലിടുന്ന സമയത്ത് കറക്റ്റ് ആ ലൈനിങ്ങിൻ്റെ അളവിലേക്ക് മെയിൻ ഫാബ്രിക്കിൻ്റെ ക്ലോത്ത് എത്തണം. അത്രയും ഫ്രില്ലാണ് അതിലിട്ട് കൊടുക്കേണ്ടത്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഇതാ കൃത്യമായിട്ട് നമ്മൾ ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കിൻ്റെയും വീതി കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് അവിടെ യോജിപ്പിച്ചു. ശേഷം നേരെ തിരിച്ചിട്ട് മുകളിലേക്കും സ്റ്റിച്ച് ചെയ്ത് ആ ഒരു നെക്ക് പോർഷൻ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാം. ഇതാണ് ഈ ഡ്രസ്സിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. കറക്റ്റ് ഫ്രില്ലൊക്കെ എടുത്തിട്ട് ഇത് നന്നായി ഒന്ന് വലിച്ച് പിടിച്ചിട്ട് നല്ല ചൂടിലൊന്ന് അയൺ ചെയ്ത് കൊടുത്ത് ആ ഫ്രില്ല് കറക്റ്റായിട്ട് അവിടെ നിൽക്കും കേട്ടോ. കത്താൻ പാടില്ല, അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ആം ഹോളിൻ്റെ റൗണ്ട് ഒന്ന് അളന്ന് നോക്കാം. 11 ഇഞ്ചാണ് എനിക്ക് കിട്ടുന്നത്. ആ 11 ഇഞ്ച് കൃത്യമായിട്ട് എടുക്കേണ്ട, അതിൽ നിന്നും 1 ഇഞ്ച് കുറച്ചിട്ടാണ് സ്ലീവിൻ്റെ വീതി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ ക്ലോത്തിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തു. രണ്ടായി ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ ആ വീതി ഒന്ന് അളന്ന് നോക്കാം, 10 ഇഞ്ച് കറക്റ്റായിട്ടുണ്ടോ എന്നുള്ളത്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. സ്ലീവ് ഫുൾ ലെങ്ത്തിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് 22 ഇഞ്ചാണ് വരുന്നത്. സ്ലീവും ആം ഹോളും തമ്മിൽ ജോയിൻ ചെയ്യാൻ ഒരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. അതുപോലെ ഒരു ഹാഫ് ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ബാൻഡ് താഴെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു ഹാഫ് ഇഞ്ചും ഒരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് അടക്കം 1.5 ഇഞ്ച് നമ്മൾ എടുക്കണം. അതായത് എത്രയാണോ സ്ലീവിൻ്റെ ഇറക്കം വേണ്ടത് പ്ലസ് 1.5 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കൃത്യമായിട്ട് മുകളിൽ നിന്നും താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ക്ലോത്ത് നല്ല രീതിയിൽ വിരിച്ചിട്ടിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഒരു ചുളിവും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇപ്പോൾ ഞാനിത് ഇവിടെ കൃത്യമായിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ആ മാർക്ക് ചെയ്ത പോയിന്റ് സെൻറ്ററിൽ വരുന്ന വിധത്തിൽ രണ്ടായിട്ട് കൂടി ഫോൾഡ് ചെയ്യുക. അപ്പോൾ ടോട്ടൽ നാലായിട്ട് ക്ലോത്ത് ഫോൾഡ് ചെയ്തിട്ട് വരും. ഫസ്റ്റ് രണ്ടായി ഫോൾഡ് ചെയ്തു, പിന്നീട് നമ്മൾ നീളത്തിലും കൂടി ഫോൾഡ് ചെയ്തപ്പോൾ 4 പീസായി അല്ലേ.
ഇനി നമ്മളതിൻ്റെ വീതി ഒന്നുകൂടി കൺഫേം ചെയ്യുക. എന്നിട്ട് ആ വീതിയുടെ ഓപ്പൺ വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് ഇറക്കത്തിൽ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഒന്നോ രണ്ടോ തവണ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. സ്ലീവിൻ്റെ താഴ്വശത്തെ എത്രയാണോ വീതി നോക്കുക. ഒരു 10 ഇഞ്ചാണ് വരുന്നത്, അതിൻ്റെ നേർപകുതി എടുക്കുക കേട്ടോ. അപ്പോൾ 5 ഇഞ്ച്, ആ 5 ഇഞ്ചിൻ്റെ കൂടെ ഞാനൊരു 5 ഇഞ്ച് കൂടി എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. 1 ഇഞ്ച് തയ്യൽ തുമ്പടക്കാണ് കേട്ടോ. അപ്പോൾ 10 ഇഞ്ചായി. ആ 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇലാസ്റ്റിക് ബാൻഡ് ഇടുന്നത് കൊണ്ടാണ് 4 ഇഞ്ച് എക്സ്ട്രാ എടുത്തത്. 1 ഇഞ്ച് തയ്യൽ തുമ്പടക്കം 4 ഇഞ്ച് എക്സ്ട്രാ എടുത്തത്. എന്നിട്ട് മുകളിൽ നിന്നും ആ ഒരു പോയിന്റിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇലാസ്റ്റിക് ബാൻഡ് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. സ്ലീവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മൾ സ്ലീവ് കൃത്യമായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റ് അതിൻ്റെ സെൻറ്റർ പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബാക്ക് പോർഷൻ എടുക്കാം. ബാക്ക് പോർഷൻ ലൈനിങ്ങിൻ്റെ സെയിം അളവിൽ മെയിൻ ഫാബ്രിക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ലൈനിങ്ങിൻ്റെ നല്ല വശത്തേക്ക് മെയിൻ ഫാബ്രിക്കിൻ്റെ മോശം ഭാഗം വെച്ച് കൊടുക്കുക. ശേഷം ആം ഹോളും നെക്കും ഷോൾഡറും ഒക്കെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് സ്ലിപ്പായി പോവാതിരിക്കാനാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഫ്രില്ലിട്ട് വെച്ച ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക. ബാക്ക് പോർഷൻ്റെ നല്ല വശത്ത് ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശം വെച്ച് കൊടുത്തിട്ട് രണ്ട് ഷോൾഡറും ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷോൾഡർ ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളിവിടെ രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്തെടുത്തു.
ഇനി നമുക്ക് നെക്കിൻ്റെ ഈ ഒരു പോർഷൻ ഒന്ന് അളന്നെടുക്കാം കേട്ടോ. കാരണം നമുക്കവിടെ ഒരു പീസ് വെക്കാനുണ്ട്. അപ്പോൾ അത് എത്ര നീളത്തിൽ വേണമെന്ന് അളക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കറക്റ്റ് ആ ഫ്രില്ലിട്ട പോയിൻ്റ് മുതൽ ഇതുപോലെ നെക്കിൻ്റെ വീതി ഫ്രണ്ടിലൂടെ ബാക്കിലേക്ക് കൊണ്ടുവരിക. ശേഷം അവിടുന്ന് താഴ്വശത്തേക്കുള്ള ഇറക്കവും കൂടി എടുക്കാം. ഏതാണ്ടൊരു ഇറക്കം കിട്ടിയാൽ മതി, കറക്റ്റ് വേണമെന്നില്ല. അതിൻ്റെ കൂടെ നമുക്കൊരു 3-4 ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യണം. കാരണം നമുക്ക് ഈ ഒരു പീസ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഉള്ളിലേക്ക് പോകണം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ ഇതുപോലെ ക്യാൻവാസിൻ്റെ റോളാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇതുപോലെ 1.5 ഇഞ്ച് വീതിക്ക് കിട്ടുന്നതാണ്. ഇത് വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. ക്യാൻവാസ്, അതായത് പേപ്പർ ക്യാൻവാസ് ആ 1.5 ഇഞ്ച് വീതിക്ക് കട്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഇത് 1.5 ഇഞ്ച് വീതിയുടെ ക്യാൻവാസാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ക്യാൻവാസ് കവർ ചെയ്യാൻ ഒരു 1.5 ഇഞ്ച് കൂടി വേണം. അപ്പോൾ ടോട്ടൽ 3 ഇഞ്ച് വീതിയും 1 ഇഞ്ച് തയ്യൽ തുമ്പും അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് 4 ഇഞ്ച് വീതിക്കാണ് ക്ലോത്ത് എടുത്തിരിക്കുന്നത്. നീളം നമുക്ക് വേണ്ടുന്ന ആ ഒരളവ് കൃത്യമായിട്ട് എടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ക്യാൻവാസിൻ്റെ ഷൈനിങ് വരുന്നൊരു ഭാഗമുണ്ട്. അത് നമ്മൾ ക്ലോത്തിൻ്റെ മോശം വശത്ത് വെച്ച് കൊടുക്കുക. വെക്കുമ്പോൾ ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. നല്ല ചൂടിൽ അയൺ ചെയ്യണം, കത്താതെ ശ്രദ്ധിക്കുകയും വേണം കേട്ടോ. ആ ഒരു ക്യാൻവാസിൽ നല്ല ഷൈനിങ് വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം നന്നായി ഗ്ലൂ പോലെ വന്നിട്ട് ക്ലോത്തിൽ നല്ല രീതിയിൽ ഒട്ടി നിൽക്കും. ഇനി നമുക്ക് ഹാഫ് ഇഞ്ച് എക്സ്ട്രാ വിട്ടത് ഒന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്യുക. ക്യാൻവാസിൻ്റെ മുകളിലേക്ക് ഫോൾഡ് ചെയ്തിട്ട്
നല്ല രീതിയിലൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഓപ്പോസിറ്റ് സൈഡിലും നമ്മൾ ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടല്ലോ രണ്ട് ഭാഗത്തും. അപ്പോൾ ആ ഒരു ഹാഫ് ഇഞ്ചും നന്നായിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് അയൺ ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ രണ്ട് സൈഡിലും ഹാഫ് ഇഞ്ച് വിട്ട് അയൺ ചെയ്ത് കൊടുത്തു. ഇനി ഈ ഒരു പീസിനെ നമ്മുടെ നെക്കിൻ്റെ പോർഷനിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഫ്രില്ല് സ്റ്റാർട്ട് ചെയ്ത ഭാഗത്തൊരു കോണുണ്ടല്ലോ, ആ ഒരു താഴ്വശത്ത് വരുന്നത്, ആ വരുന്ന ഭാഗത്ത് ഒരു ഹാഫ് ഇഞ്ച് കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലും ഹാഫ് ഇഞ്ച് കട്ട് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മുടെ നെക്കിൻ്റെ ആ ഒരു പീസ് വെക്കുമ്പോൾ കറക്റ്റ് അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടും താഴ്വശത്തേക്ക് ഫോൾഡ് ചെയ്യുമ്പോൾ ഈസി ആവാനുമാണ്. അപ്പോൾ ഞാനിതാ ഈ ഒരു ഫോൾഡ് ചെയ്ത ഭാഗം, ക്യാൻവാസ് ഇല്ലാത്ത ഭാഗം താഴ്വശത്തും ക്യാൻവാസ് വെച്ച ഭാഗം മുകളിലും വരുന്ന വിധത്തിലാണ് വെച്ച് കൊടുക്കേണ്ടത്. മുകൾ വശം നല്ല വശമാണ്. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് കൊടുക്കുക. ആദ്യം ക്യാൻവാസ് ഇല്ലാത്ത ഭാഗം അടിയിലേക്ക് വെച്ച് കൊടുക്കുക. ക്യാൻവാസ് വെച്ച ഭാഗം നമ്മുടെ ഡ്രസ്സിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇതുപോലെ പതുക്കെ പതുക്കെ മൂവ് ചെയ്ത് ഫ്രണ്ടിൽ ഒരു പോർഷനിലൂടെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ബാക്ക് വശത്തും സ്റ്റിച്ച് ചെയ്ത് നേരെ മറ്റേ സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. കുറച്ച് എക്സ്ട്രാ വേണം, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. കണ്ടോ, ഇതുപോലെ ആ ഒരു ക്യാൻവാസ് ഇല്ലാത്ത ഭാഗം ഡ്രസ്സിൻ്റെ ഓപ്പൺ ചെയ്ത ഭാഗത്ത് ഇതുപോലെ വെക്കുകയാണ്. വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി ആ ഒരു ക്യാൻവാസ് വരുന്ന ഭാഗം ഇതുപോലെ ക്ലോത്തിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ എക്സ്ട്രാ വെക്കുന്ന പീസ് ഒരു കാരണവശാലും വലിക്കാനോ ടൈറ്റ് പിടിക്കാനോ ഒന്നും പാടില്ല. അതുപോലെ നമ്മൾ ഈ വെക്കുന്ന പീസിൻ്റെ സെൻറ്ററിൽ നമ്മുടെ മെയിൻ ഫാബ്രിക്കിൻ്റെ പീസ് ഉണ്ടോയെന്നും കൂടി ഉറപ്പ് വരുത്തുക. ആ രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ ഫ്രണ്ട് പോർഷൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഷോൾഡർ ജോയിൻ ചെയ്ത ഭാഗം എത്തുമല്ലോ, അവിടെ എത്തുമ്പോൾ ഒരു കുഞ്ഞ് സിസർ എടുത്തിട്ട് ഒരു കുഞ്ഞ് കട്ടിട്ട് കൊടുക്കുക. ഒരു ഹാഫ് ഇഞ്ച് വരുന്ന ഒരു കുഞ്ഞ് കട്ട് ചെയ്യുന്നത് കൈ മറിഞ്ഞിട്ട് കാണുന്നില്ല, അവിടെ ഒരു കുഞ്ഞ് കട്ടിട്ട് കൊടുത്തിട്ട് ആ ഒരു ഭാഗത്തുനിന്ന് ബാക്കിലേക്ക് തിരിച്ചു കൊടുക്കുക കേട്ടോ. ആ ഒരു പീസ് ബാക്ക് വശത്തും കൂടി കൊണ്ടുപോവുക. ബാക്ക് വശത്തും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഷോൾഡർ ജോയിൻ ചെയ്ത ഭാഗത്തും ഒരു കുഞ്ഞ് കട്ടിട്ട് കൊടുക്കുക, ഒരു ഹാഫ് ഇഞ്ച് വരുന്ന വിധത്തിൽ. എന്നിട്ട് ക്യാൻവാസ് ഒന്ന് തിരിച്ച് നേരെ താഴ്വശത്ത് ആ ഒരു ഫ്രില്ലിട്ടതിൻ്റെ എൻഡ് വരെ കൊണ്ടുപോയി സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ആ ഒരു പോർഷൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇപ്പോൾ നമ്മളിതാ കറക്റ്റായി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു പീസ് നമ്മുടെ മുകളിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ അത് താഴ്വശത്തേക്ക് കൊണ്ടുപോകുന്നതിന് മുന്നേ ഇതുപോലെ നിങ്ങൾക്ക് ലേസ് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് കണ്ടത് ആ താഴ്വശത്തേക്ക് കറക്റ്റ് ഫിനിഷ് ചെയ്യുന്നതിന് മുന്നേ ഇതുപോലെ നമ്മൾ ലേസ് വെച്ച് കൊടുത്തു. ആ നെക്ക് പെർഫെക്റ്റ് ആയിട്ട് വരുന്ന വിധത്തിൽ ലേസ് വെച്ച് കൊടുക്കണം. എന്നിട്ട് സൈഡിലൂടെ ഒന്നോ രണ്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് കറക്റ്റാക്കി അവിടെ എടുക്കുക. ചിലപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റാതെ ബീഡ്സും സ്റ്റോണും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ലേസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഒന്നോ രണ്ടോ സൂചി പൊട്ടിപ്പോയി കേട്ടോ. ആ ഒരു മിററൊക്കെ കൊണ്ടിട്ട് അതുപോലെ നല്ല സ്റ്റോണൊക്കെ ഉണ്ട്, അതൊക്കെ കൊണ്ടിട്ടാണ് പൊട്ടിയത്. ഇപ്പോൾ സൈഡിലൂടെ ഞാനിത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. മുഴുവനായിട്ടും അത് സ്റ്റിച്ച് ചെയ്ത്
എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് ആ ഒരു ലേസ് വെച്ചപ്പോൾ. എനിക്കൊന്ന് വീഡിയോയിൽ അത്ര എനിക്ക് പെർഫെക്റ്റായിട്ട് കാണിച്ചു തരാൻ പറ്റുമോ എന്നറിയില്ല, ഒരു ഗ്രാൻഡ് ലുക്ക് ഉണ്ട്. അപ്പോൾ ഇത് സൂചി പൊട്ടുന്നത് കൊണ്ട് തന്നെ ഞാനിവിടെ B7000 വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. B7000 നല്ല ഗ്ലൂ ആണ്, അത് ഒട്ടിച്ചാൽ പെട്ടെന്നൊന്നും ഇളകി വരില്ല. അപ്പോൾ ഇതാണ് ഞാൻ ലേസ് ഒട്ടിക്കാൻ യൂസ് ചെയ്തത്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു ബാലൻസ് വരുന്ന ആ ഒരു പീസ് ഉണ്ടല്ലോ നെക്ക് ഫിനിഷ് ചെയ്തതിൽ, അത് നമുക്കിതുപോലെ താഴ്വശത്തേക്ക്, അതായത് പിറകുവശത്തേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴും നമ്മൾ ആ ഫ്രില്ലിട്ട ഭാഗത്തൊരു ഫിനിഷിങ് വന്നിട്ടില്ല. അത് വരാൻ വേണ്ടിയിട്ട് ആ ഫ്രില്ലിട്ട ക്ലോത്തിൻ്റെ താഴ്വശം ഇതുപോലെ ഒന്ന് മുകളിലേക്ക് കവർ ചെയ്ത് കൊടുത്തിട്ട് താഴ്വശത്ത് നമ്മളിപ്പോൾ ഇട്ട ആ ഒരു ലേസും നെക്കിൻ്റെ പോർഷനും വരുന്ന ആ ഒരു ഭാഗവും ഈ ഫ്രണ്ട് പോർഷൻ്റെ താഴെ ഫ്രില്ലിട്ട ആ ഒരു പീസും ഉണ്ടല്ലോ അതും കറക്റ്റായിട്ട് വെച്ചിട്ട് ആ ഒരു സൈഡ് രണ്ടോ മൂന്നോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മളത് കൃത്യമായി സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നെക്കിൻ്റെ ഇറക്കം കറക്റ്റായിട്ട് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ 12 ഇഞ്ചൊക്കെ എടുത്തതാണ്. നോർമലി ഞാൻ 6 ഇഞ്ചാണ് എടുക്കാറുള്ളത്, പക്ഷേ ഇവിടെ ഞാൻ 6.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് 1 ഇഞ്ച് ഇറക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അതായത് നോർമലി എടുക്കുന്ന നെക്കിനേക്കാളും 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് ഇതുപോലെ ഇതാ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 6.5 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് സൈഡിലും കൃത്യമായി ഷോൾഡറിൽ നിന്നും താഴേക്ക് 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം പേപ്പർ ക്യാൻവാസ് ഇതിൻ്റെ ഒരളവിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതായത് താഴ്വശത്ത് വരുന്ന ഭാഗം ഇതുപോലെ എക്സ്ട്രാ നിൽക്കുന്ന വിധത്തിൽ നമുക്ക് ഒരു ക്യാൻവാസ് പീസ് കട്ട് ചെയ്തെടുക്കാം. അതായത് ഇറക്കം എത്രയാണെന്ന് നോക്കാം. ആ ഇറക്കം കറക്റ്റായിട്ട് ആ ക്യാൻവാസിന് ഉണ്ടോ എന്ന് നോക്കുക. അതിൽ കൂടുതലായാലും കുറച്ച് കൂടുതലായാലൊന്നും കുഴപ്പമില്ല കേട്ടോ. അതുപോലെ വീതിയും നോക്കുക. വീതിയും ഇതുപോലെ കുറച്ച് എക്സ്ട്രാ ഞാൻ എടുത്തിട്ടുണ്ട്, അതൊന്ന് കൃത്യമായിട്ട് നോക്കുക കേട്ടോ. ശേഷം നമ്മൾ കട്ട് ചെയ്ത് ബാലൻസ് വന്നിട്ടുള്ള ഇതുപോലെ ഒരു പീസ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ക്യാൻവാസ് വെച്ചിട്ട് ഒരു ഹാഫ് ഇഞ്ച് മാത്രം വിട്ടിട്ട് നമുക്ക് ഈ ക്ലോത്തിൻ്റെ നാല് സൈഡും കട്ട് ചെയ്തെടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. ഷൈനിങ്ങുള്ള ഭാഗമാണ് ക്ലോത്തിലേക്ക് വെക്കേണ്ടത്, ക്ലോത്തിൻ്റെ മോശം വശത്ത് വെക്കുക. എന്നിട്ട് ഇതുപോലെ വേറൊരു പീസ് ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ട് മുകൾ വശം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നെക്കിൻ്റെ ആ ഭാഗം കറക്റ്റായിട്ട് നിൽക്കാനാണ്. ഇനി നമുക്കതിനെ ഒന്ന് തിരിച്ചിട്ടെടുക്കാം കേട്ടോ. തിരിച്ചിട്ടെടുത്തിട്ട് അതിൻ്റെ ബാക്കി വരുന്ന മൂന്ന് സൈഡും ആ എക്സ്ട്രാ വിട്ടിട്ടുള്ള ഒരു ഹാഫ് ഇഞ്ച് ഉണ്ടല്ലോ അതിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ ആ ഒരു നെക്കിൻ്റെ മാർക്ക് ചെയ്ത പോയിന്റിൽ ആ ക്യാൻവാസിൻ്റെ മുകൾ വശം വരുന്ന വിധത്തിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾ ഇതുപോലെ എടുത്ത് മെഷീൻ്റെ അടുത്ത് പോകുമ്പോൾ ചിലപ്പോൾ കറക്റ്റായിട്ട് നിന്നെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഏതെങ്കിലും ഒരു പിന്ന് വെച്ചിട്ട് സെക്യൂർ ആയതിന് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. കറക്റ്റ് അളവിൽ തന്നെ കിട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ ഭംഗി ഉണ്ടാവില്ല. ഇപ്പം നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവാണ് എടുക്കേണ്ടത്. ഷോൾഡറിൻ്റെ സെൻറ്റർ പോയിന്റിലേക്ക് സ്ലീവ് വെച്ച് കൊടുക്കുക. സ്ലീവിൻ്റെ സെൻറ്റർ പോയിന്റാണ് വെക്കേണ്ടത്. രണ്ട് ക്ലോത്തിൻ്റെയും നല്ല വശങ്ങളാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് സെൻറ്ററിൽ നിന്നും ഇതുപോലെ ഒരു സൈഡിലേക്ക് മുഴുവനായും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അവിടുന്ന് നേരെ സെൻറ്ററിലേക്ക് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഇതാ തിരിച്ചും ഇതുപോലെ മറ്റേ സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സ്ലീവും നമുക്കിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം
സ്ലീവിൻ്റെ താഴ്വശം ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്യുക, വീണ്ടും ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്യുക. കാരണം നമുക്ക് ഇലാസ്റ്റിക് ബാൻഡ് വെക്കാനുള്ളതാണ്. അതിൻ്റെ വീതി കണക്കാക്കിയിട്ട് വേണം ഫോൾഡ് ചെയ്യാൻ. അതുപോലെ ഫുൾ സ്ലീവാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എൻഡ് വരുന്ന ഭാഗത്തെ അളവ് കൃത്യമായിട്ട് എടുക്കുക. ടോട്ടലി 8 ഇഞ്ചാണ് വരുന്നത്. ആ 8 ഇഞ്ച് അങ്ങനെ തന്നെ ഞാൻ ആ റൗണ്ട് എടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ആ ഭാഗം എത്രയാണോ വരുന്നത് അത് തന്നെ എടുക്കുക. അതിൻ്റെ ഒന്നും കുറക്കാനോ കൂട്ടാനോ ഒന്നും പോകണ്ട. എന്നാൽ മാത്രമേ ടൈറ്റ് ആവാതെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ 8 ഇഞ്ചാണ് കട്ട് ചെയ്തിരിക്കുന്നത് ഇലാസ്റ്റിക് ബാൻഡ്. എന്നിട്ട് അതിലൊരു സേഫ്റ്റി പിൻ ഇട്ടിട്ട് നമ്മൾ ആ ഫോൾഡ് ചെയ്ത ഭാഗമുണ്ടല്ലോ സ്ലീവിൻ്റെ എൻഡിൽ വരുന്നത്, അതിലൂടെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും നന്നായി സ്റ്റിച്ച് ചെയ്ത് സെക്യൂർ ആക്കണം കേട്ടോ. ശേഷം ഇതാ ഒന്ന് വലിച്ചു കൊടുത്താൽ കറക്റ്റായിട്ട് അലാസ്റ്റിക്കിൻ്റെ ആ ഒരു ലുക്ക് വരുന്നുണ്ട്. ഇനി ഇത് രണ്ടും ഫോൾഡ് ചെയ്യാം. ശേഷം സ്ലീവ് ഉൾപ്പെടെ ബോഡിയുടെ ഷേപ്പ് വരെ നമുക്ക് ഒന്നിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഷേപ്പ് വരെ എന്ന് പറയുന്നത് ബാക്കി ഭാഗം നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും ആണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ വരുമ്പോൾ 4 പീസും ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ഏതാണ്ട് ഒരു 13 14 ഇഞ്ച് വരെയാണ് നമ്മൾ മെയിൻ ഫാബ്രിക്കും ലൈനിങ്ങും ഒന്നിച്ച് സ്റ്റിച്ച് ചെയ്യുക. ബാക്കി അങ്ങോട്ട് ലൈനിങ് വേറെയും മെയിൻ ഫാബ്രിക് വേറെയും ആണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും ഷേപ്പ് വരെ ഒന്നിച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറയുന്നത്. സ്ലീവ് നിങ്ങൾക്ക് 1 ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി അതല്ല നിങ്ങൾക്ക് ഇത്ര ലൂസ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് വീതി കൂട്ടിയിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇലാസ്റ്റിക് വെച്ച ഭാഗത്ത് വീതി കുറയ്ക്കണ്ട. ഏതാണ്ട് ഒരു 14 ഇഞ്ച് വരെ നമ്മളിത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ലൈനിങ് ഫാബ്രിക് മാറ്റിയിട്ട് മെയിൻ ഫാബ്രിക് മാത്രം എടുക്കുക. എന്നിട്ട് ഒരു ഹാഫ് ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് വിട്ടിട്ട് താഴ്വശം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡും ഇതുപോലെ ചെയ്യുക. അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ലൈനിങ് ഫാബ്രിക് മാത്രം എടുക്കുക. മെയിൻ ഫാബ്രിക് ഉള്ളിലേക്ക് കൊടുത്തിട്ട് ലൈനിങ് ഫാബ്രിക് രണ്ടും ഒരേപോലെ വെച്ചിട്ട് താഴ്വശം വരെ ലൈനിങ് ഫാബ്രിക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഏറ്റവും താഴ്വശം ഒരു കാലിഞ്ച് ഫോൾഡ് ചെയ്യുക. വീണ്ടും ഒരു കാലിഞ്ച് ഫോൾഡ് ചെയ്തിട്ട് ടോട്ടൽ ഒരു ഹാഫ് ഇഞ്ചാണ് ഫോൾഡിങ്ങിന് വരിക. എന്നിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതോടുകൂടി നമ്മുടെ സ്റ്റിച്ചിങ് പൂർത്തിയായിട്ടുണ്ട്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഗൗണാണ്. ഇതിൻ്റെ നെക്ക് പോർഷനാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പോർഷൻ എന്ന് പറയുന്നത്. നല്ലൊരു സ്റ്റാൻഡേർഡ് ഡ്രസ്സാണ്. തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.